നിലവിലുള്ള അടിസ്ഥാന സൗകര്യം ഉപയോഗപ്പെടുത്തി രാത്രികാല പോസ്റ്റ്മോർട്ടം നടപ്പാക്കാൻ ആരോഗ്യവകുപ്പ് ഡയറക്ടർ ഉത്തരവിട്ടെങ്കിലും തൃശൂർ മെഡിക്കൽ കോളേജിൽ സംവിധാനം ഇനിയും വൈകിയേക്കും. പകൽ പോലും മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്യാനുള്ള മാനുഷിക വിഭവശേഷി ഇല്ലാത്തതാണ് പ്രശ്നം. പകൽ സമയ പോസ്റ്റ്മോർട്ടത്തിന് വേണ്ട ഏഴുപേരിൽ മൂന്ന് പേർ മാത്രമാണ് ഫോറൻസിക് വിഭാഗത്തിലുള്ളത്. അനുബന്ധ ജീവനക്കാരുടെ കുറവുമുണ്ട്. പകുതിയിലേറെ അസിസ്റ്റന്റ് പ്രൊഫസർമാർ ഇല്ലാത്ത സ്ഥിതിയുമുണ്ട്. പരാതികൾക്കിടയില്ലാത്ത വിധം വൈകിട്ട് നാലുവരെ കൊണ്ടുവരുന്ന മൃതദേഹങ്ങൾ നടപടികൾ പൂർത്തീകരിച്ച് വിട്ടു നൽകുന്നുണ്ട്. ഏഴുവരെ പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന ദിവസങ്ങളുമുണ്ട്. നിലവിലുള്ള ഒഴിവ് നികത്തിയും അതോടൊപ്പം കൂടുതലായി രണ്ട് അസിസ്റ്റന്റ് പ്രൊഫസർമാരെയും അനുബന്ധ ജീവനക്കാരെയും നിയമിച്ചാലേ രാത്രികാല പോസ്റ്റ്മോർട്ടം ആരംഭിക്കാനാകൂ. എന്നാൽ രാത്രികാല പോസ്റ്റ്മോർട്ടം ആരംഭിക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കാൻ സംസ്ഥാനതലത്തിൽ വിളിച്ചു ചേർത്ത യോഗത്തിൽ ഒഴിവുകൾ നികത്തിയ ശേഷം ആരംഭിക്കാമെന്നാണ് എല്ലാവരും അറിയിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഹൈക്കോടതി രാത്രികാല പോസ്റ്റ്മോർട്ടം ആരംഭിക്കണമെന്നാവശ്യപ്പെട്ടത്.